ഹലോ ഗെയ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീണ്ടും ഇന്ന് ഒരു വീഡിയോ കാണാൻ ഇടയുണ്ടായി. അതായത് വേറൊന്നുമല്ല, നമുക്കറിയാം രേണു സുധി ഇപ്പൊ ഈ ഒരു ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയതിന് ശേഷം രേണു സുധിയുടെ ആ ഒരു നെഗറ്റീവ് ഒക്കെ അങ്ങ് മാറിയാള് നല്ല പോസിറ്റീവായി. കാരണം എല്ലാവർക്കും രേണുവിനെ ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസിൽ വന്നപ്പോഴാണെങ്കിലും അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണെങ്കിലും ഒരുപാട് ഒരുപാട് നല്ല നല്ല അവസരങ്ങൾ അവർക്ക് കിട്ടി. ഓക്കെ, നല്ല കാര്യം. എന്തായാലും അതിനുശേഷം ഇപ്പൊ ബിഗ് ബോസിലേക്ക് റീ എൻട്രി ഉണ്ടായിരുന്നു. അതിലും രേണു വന്നത് ഭയങ്കര ഒരു എന്താ പറയാ, രേണുവിന്റെ ആ ഒരു പാട്ടും എല്ലാം എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പൊ മൊത്തത്തിൽ ആളിപ്പോ ഒരു പോസിറ്റീവില് നിൽക്കുകയാണ്, നെഗറ്റീവ് ഒക്കെ അത്യാവശ്യം മാറി. അപ്പൊ നമ്മുടെ ശാരിക, എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക രേണുവിന്റെ വീട്ടിൽ പോയിട്ടൊരു ചെറിയൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ന് ഈ ശാരിക ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് രേണു സുധിയുടെ വീടിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതില് വീട് മൊത്തം പുറത്തുനിന്ന് നോക്കുമ്പോൾ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ചില ആരോപണങ്ങളൊക്കെ ശാരിക പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ശാരിക പറയുന്ന ആ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അതിനുശേഷം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം.
വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാനിപ്പോ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല ഇത് പറയണമെന്ന്. രേണു ഞങ്ങളെ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂയോ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഓക്കെ, ഇതൊരു 10 വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു 5 വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, അവർ നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവരെ അടിമയല്ല, അവരെ ആരും മറ്റേ അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, അതായത് 22-ാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ 4 മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് എഴുന്നേറ്റ് 3 മണിക്കൂർ പോലും ഇറക്കാൻ 7 മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നു.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടെ, എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി. എന്റെ ചാനൽ ഞാൻ ചെയ്തില്ലെങ്കിൽ. ഇത് റിയാലിറ്റി ചാനലാണ്.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ KB Sarika പറഞ്ഞ എക്സ്പ്ലനേഷൻസ് നിങ്ങൾ കേട്ടല്ലോ. രേണുവിന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ രേണുവിന്റെ വീട്ടിലേക്ക് ചെന്ന സമയത്ത് അവിടെ കണ്ട കുറച്ച് കാഴ്ചകൾ, അതായത് വീടിന്റെ പുറം ഭാഗമൊക്കെ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യങ്ങളാണ് ഇവിടെ ശാരിക പറയുന്നത്. അപ്പോ ആദ്യം തന്നെ ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇത് ഒരിക്കലും രേണുവിനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ രേണുവിനെ നെഗറ്റീവ് പറയാനോ വേണ്ടിയിട്ടുള്ളതല്ല. ഈ ഒരു വീഡിയോ കണ്ടപ്പോ അത് ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. ഇപ്പൊ കുറെ രേണു ഫാൻസ് വന്നിട്ട് അങ്ങോട്ട് കമന്റ് ഇട്ട് മെഴുകും. അപ്പൊ ഈ കമന്റ് ഇട്ട് മെഴുകുന്നവരൊന്ന് ചിന്തിക്കുക, ശരിയാണ് അവരുടെ ഭർത്താവ് മരിച്ചുപോയി, അവർക്ക് സ്ഥലം ആ ഒരു ബിഷപ്പ് കൊടുത്തു, ആ ഒരു സ്ഥലത്ത് ഒരു കൂട്ടായ്മ എല്ലാരും കൂടി ചേർന്നിട്ട് ഒരു വീട് വെച്ച് കൊടുത്തു. അപ്പൊ അതിൽ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് വലിയ വിവാദമായതാണ്, നമുക്കറിയാം. ഇത് വലിയ ചർച്ചാ വിഷയമായതാണ്. ഇതില് രേണു തന്നെ ആ ഒരു വീടിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അത് പിന്നീട് ചർച്ചയായി. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി. അതിനുശേഷം എന്തൊക്കെയോ വെള്ളം, മഴ പെയ്യുന്ന സമയത്ത് വെള്ളം അകത്തേക്ക് അടിക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം അവരത് റെഡിയാക്കി കൊടുത്തു എന്നാണ് ഒരു വീഡിയോയിൽ രേണു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വീണ്ടും ഇപ്പൊ കെ വി ശാരിക അവിടെ വീഡിയോ ഇന്റർവ്യൂ ചെയ്യാൻ ചെന്ന സമയത്ത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കണ്ടു. അപ്പൊ വീണ്ടും അതൊരു വിവാദമാക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് തോന്നുവാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ അവരെ നെഗറ്റീവ് പറയുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാര് അവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ശരിയാണ്, ഞാനൊക്കെ ഒരുപാട് രേണു സുധിയെ വിമർശിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവര് ബിഗ് ബോസിൽ വന്നതിന് ശേഷവും ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമൊക്കെ ബിഗ് ബോസിലൊക്കെ വന്ന കണ്ടപ്പോഴത്തേക്കും ഒരു ഒരു എന്താ പറയാ, കുറച്ചൊക്കെ അവരോടൊരു ഇഷ്ടമൊക്കെ തോന്നി. കാരണം അവരവിടെ വന്നിട്ട് ആരെയും കുറ്റം പറയുകയോ അല്ലെങ്കിൽ മറ്റ് കണ്ടസ്റ്റൻസ് കാണിക്കുന്ന പോലെ ആരെയും കുറ്റപ്പെടുത്തുകയോ അല്ലെ വഴക്കിന് പോവുകയോ അങ്ങനെ ഒന്നും രേണു ചെയ്തിട്ടില്ല. ഇപ്പൊ പുറത്തിറങ്ങിയപ്പോഴാണെങ്കിൽ പോലും രേണു അവിടെ ആരെയും കുറ്റം പറഞ്ഞായിട്ട് നമ്മൾ ആരും കണ്ടില്ല. അതൊക്കെ ഒരു നല്ലൊരു സൈഡ് തന്നെയാണ് രേണുവിന്റെ. അതൊക്കെ ഓക്കെ. പക്ഷെ ഇപ്പോ ഈ നമ്മുടെ കെ പി ശാരിക ചെന്നിരുന്നിട്ട് ഈ ഒരു വിഷയം വീണ്ടും ഇങ്ങനെ പറയുന്നത് അതൊരു എന്താ പറയാ, അത് വീണ്ടും ചർച്ചയാകാൻ വേണ്ടിയിട്ടാണോ? കാരണം ശരിയാണ്, അവർക്ക് കുറേയധികം ആൾക്കാർ ചെന്നിട്ട് വെച്ചു കൊടുത്ത വീടാണ്. അതിലെന്തൊക്കെയോ പാകപ്പിഴകൾ അത് വെച്ചു കൊടുത്തവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് ഓൾറെഡി ഒരു ചർച്ചാ വിഷയമായതാണ്. വീണ്ടും എന്തിനാണ് അങ്ങനെ ഒരു സംഭവം വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതെന്ന് എനിക്ക് തോന്നി. ഇപ്പൊ അത്യാവശ്യം രേണുവിന് നല്ല നല്ല വർക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റാവുന്നതാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അത് ചെയ്യുന്നതല്ലേ നല്ലത്. അല്ലാതെ വീണ്ടും ആ വീട് വെച്ച് കൊടുത്തവർക്കൊരു നെഗറ്റീവ് ആവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ കെ ബി ശാരിക വന്നിരുന്നിട്ട് ഇതിങ്ങനെ കുത്തിപ്പൊക്കുന്നതെന്ന് എനിക്ക് തോന്നി പോവാണ്. കാരണം അത് വീണ്ടും രേണുവിനൊരു നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. ആ വീട് വെച്ച് കൊടുത്തവര് മനഃപൂർവ്വം അത് ഒരു എന്താ പറയാ മോശമാകാൻ വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത കണക്കാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടൊന്ന് ചിന്തിക്കണം. ഇതുപോലെ ഭർത്താവ് മരിച്ചതും ആരോരും ഇല്ലാത്തതൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ രേണുസുതിക്കൊക്കെ ഇത്രയും നല്ലൊരു സ്ഥലം ആ ഒരു ബിഷപ്പ് കൊടുത്തു, അവിടെ ഒരു ഒരു എന്താ പറയാ അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. അപ്പൊ അതിന് കുറെ അധികം പാകപ്പിഴകൾ വന്നിട്ടുണ്ട്. അത് ഓൾറെഡി നല്ല രീതിയിൽ ചർച്ചാ വിഷയമായതാണ്. അങ്ങും ഇങ്ങും ഒക്കെ എല്ലാരും ചെളി വാരി എറിഞ്ഞു.
അത് കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലും അതില് ഇപ്പൊ വീട്ടിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ രേണുവിനിപ്പോ അത്യാവശ്യം വർക്കുകളുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസ കിട്ടുമ്പോഴത്തേക്കും പറ്റുന്ന രീതിയിൽ അത് ചെയ്യുക. അല്ലാതെ വീണ്ടും വന്നിരുന്നിട്ട് ആ വീട് വെച്ച് കൊടുത്തവർക്കൊരു നെഗറ്റീവ് ആകുന്ന രീതിയിൽ ഇതൊരു ചർച്ചാ വിഷയമാകാൻ വേണ്ടിയിട്ടല്ലേ ഈ ശാരിക വന്നിരുന്ന് ഇതിങ്ങനെ പറയുന്നതെന്ന് എനിക്ക് പേഴ്സണലി തോന്നുവാണ്. എത്രയോ ആൾക്കാർ ഭർത്താവ് മരിച്ചത് ആരോരും ഇല്ലാത്തവരൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പൊ ശരിയാണ്, നമുക്കറിയാം രേണു ആണെങ്കിൽ പോലും ഇപ്പൊ റീൽസ് ആയിക്കോട്ടെ അല്ലെ ആൽബം ആയിക്കോട്ടെ ഈ ദുബായില് ബഹറിലൊക്കെ പോയത് അവരുടെ ജോലിയുടെ ഭാഗമായിട്ടാണ്. എല്ലാരും അങ്ങനെ എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം തികഞ്ഞവരായിട്ടൊന്നും ആരുമില്ല. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് മരിച്ചു. രേണുവിന് അറിയാവുന്ന ഒരു ജോലി എന്ന് പറയുന്ന ഈ അഭിനയം അങ്ങനെയുള്ള മേഖലയിലാണ് ഇപ്പൊ രേണുവിന്റെ ഒരു ജോലിയായിട്ട് അത് ചെയ്യുന്നു. അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ പറ്റുന്ന പോലെയൊക്കെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട് അത് ചെയ്യുക. അല്ലാതെ വീണ്ടും അത് വീട് വെച്ചു കൊടുത്തവർക്ക് വീണ്ടും ഒരു നെഗറ്റീവ് ആകുന്ന രീതിയിൽ വീണ്ടും വീണ്ടും ഇത് തന്നെ ഇങ്ങനെ പറയുന്നത് രേണുവിന് അത് വലിയ രീതിയിൽ നെഗറ്റീവ് ആകും. ഇപ്പൊ ഓൾറെഡി ആൾക്ക് ഒരുപാട് നെഗറ്റീവുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം മാറി ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് രേണു സുധി. ഇവരുടെ ഒരു വിഷയമൊന്നും ഇപ്പൊ ആരും അങ്ങനെ എടുക്കാറില്ല. കാരണം അവരിപ്പോ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി അവരെ കൊണ്ട് പറ്റുന്ന ജോലി ചെയ്ത് അവർ ജീവിക്കുന്നു. അപ്പൊ ഇതൊരിക്കലും രേണുവിനെ കുറ്റപ്പെടുത്തുന്നതല്ല. പക്ഷെ KV Sarika ഇങ്ങനെ വന്നിരുന്ന് പറയുന്നത് ഇത് വീണ്ടും ഒരു ചർച്ചാ വിഷയമാകാനോ ആ വീട് വെച്ചു കൊടുത്തവർക്ക് അതൊരു വീണ്ടും ഒരു നെഗറ്റീവ് ആകാനുള്ള രീതിയായിട്ടാണ് എനിക്ക്. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനിയിപ്പോ ആ വീടിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ രേണുവിന് കിട്ടുന്നതിൽ നിന്ന് ഒരു ചെറിയൊരു തുക മാറ്റി വെച്ചിട്ട് പറ്റുന്ന രീതിയിൽ അത് ആ പണികളൊക്കെ ചെയ്യുന്നതല്ലേ നല്ലത്. അല്ലാതെ വീണ്ടും അത് വെച്ചു കൊടുത്തവർക്കൊരു അവരെ കുറ്റം പറയുകയും അവര് നന്നായിട്ടല്ല വെച്ചു കൊടുത്തത് എന്ന് പറയുന്നതിൽ എന്താണ് ഒരു ന്യായമുള്ളത്? ഓൾറെഡി ഇത് കുറച്ച് നാളുകൾക്ക് മുന്നേ വലിയ രീതിയിൽ ചർച്ചയായതാണ്. എനിക്ക് തോന്നുന്നത് ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ രേണുവിന് തന്നെ അത് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യുക. അല്ലാതെ വീണ്ടും വീണ്ടും ഇതിങ്ങനെ വന്നിരുന്ന് പറയുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാരൊക്കെ ഒരു വീട് നല്ലൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോ രേണുവിന് ഇങ്ങനെ ഒരു ഭാഗ്യവും വീടും സ്ഥലവും ഒക്കെ കിട്ടിയത് വലിയ ഭാഗ്യം തന്നെ എന്ന് വെച്ചിട്ട് അത് വെച്ചു കൊടുത്തവര് നല്ല രീതിയിൽ വെക്കേണ്ടതായിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും തെറ്റുകുറ്റങ്ങൾ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ ആ ഒരു വീടിന് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്നു. അതിപ്പോ അവരവിടെ പോയി, അത് ശാരിക അവിടെ ഇന്റർവ്യൂ എടുക്കാൻ പോയ സമയത്താണ് വീടിന്റെ പുറം ഭാഗമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണെന്നാ പറയുന്നത്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇനിയും അത് ഇങ്ങനെ കുത്തിപ്പൊക്കുന്നതിൽ നല്ലത് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്നതിൽ നിന്നൊരു ചെറിയ തുക മാറ്റി വെച്ചിട്ട് ആ അറ്റകുറ്റപ്പണികളൊക്കെ രേണുവിന് തന്നെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. നിങ്ങൾ തന്നെ ഒന്ന് പറ. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.